ഹായ് ഫ്രണ്ട്സ്, അടുത്തതായി നമ്മൾ നോക്കുന്നത് എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനിലെ തേർഡ് യൂണിറ്റിലുള്ള മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ്. നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോകളിലൂടെ ഓരോ യൂണിറ്റിൽ നിന്നും അഞ്ചും ആറും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അടുത്തായി നമ്മൾ നോക്കുന്നത് തേർഡ് യൂണിറ്റ് ആണ്. എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനിലെ തേർഡ് യൂണിറ്റ് ആണ്. തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് environmental pollution, hazards and disaster management എന്നുള്ളതാണ്. Okay, environmental pollution, hazards and disaster management. ഇതിൽ നിന്നും നമുക്ക് മറ്റ് ചാപ്റ്ററുകൾ നോക്കിയതുപോലെ തന്നെ ഒരു അഞ്ചോളം ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. നമുക്ക് കോമൺ ആയിട്ടുള്ള മൂന്ന് വർഷങ്ങളിലെ മൊത്തത്തിലുള്ള എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസറും നമ്മൾ നോക്കിയപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും നിങ്ങൾക്കൊന്ന് ഒന്നും കൂടി പ്രിസൈസ്ലി കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് തേർഡ് യൂണിറ്റിലുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെ എന്നുള്ളതാണ് ആദ്യമേ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ തേർഡ് യൂണിറ്റിൽ ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻസിൽ മൂന്ന് വർഷങ്ങളിലും ഷോർട്ട് ആൻസർ ആയിട്ടോ അല്ലെങ്കിൽ എസ്സേ ആയിട്ടോ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന് തന്നെ ആദ്യമേ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുക, എന്നിട്ട് ഡിസാസ്റ്ററിലേക്ക് വരിക. അപ്പോൾ ഈ ഒരു യൂണിറ്റിനെ നമ്മൾ മൊത്തത്തിലൊന്ന് പിന്നെ നോക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്ന് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ എന്താണെന്നും എൻവയോൺമെന്റൽ പൊല്യൂഷൻ എന്താണെന്നുള്ളത് രണ്ടും, മൂന്നാമത് പിന്നെ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ മൂന്ന് മേഖലകളാണ് ഈ ഒരു environmental pollution, hazards and disaster മാനേജ്മെന്റിൽ വരുന്നത്. അപ്പോൾ environmental pollution, hazards and disaster മാനേജ്മെന്റിൽ മൂന്ന് മേഖലകൾ വരുന്നുണ്ടെന്നുള്ളത് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ ഒന്നാമത്തത് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ ആണ്, രണ്ടാമത്തത് എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആണ്, മൂന്നാമത്തത് എൻവയോൺമെന്റൽ ഡിസാസ്റ്റേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇവയെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് explain the meaning, concept and types of environmental degradation എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് മീനിങ് പറയണം, കോൺസെപ്റ്റ് പറയണം, ടൈപ്സ് പറയണം. ഏതിനെ കുറിച്ച്? എൻവയോൺമെന്റൽ ഡീഗ്രഡേഷനെ കുറിച്ച്. ഓക്കെ, അപ്പോൾ അതൊരു ജനറൽ ടേമാണ്, ഒരു വൈഡർ ആയിട്ടുള്ള ഒരു ടേമാണ് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ എന്ന് പറയുന്നത്. ആ ഡീഗ്രഡേഷനിൽ തന്നെ ഉൾച്ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ് എന്തെന്ന് പറയുന്നത് പൊല്യൂഷനും ഡിസാസ്റ്ററും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഒന്നും കൂടി വ്യക്തമാവും. അപ്പോൾ ആദ്യമേ എൻവയോൺമെന്റ് ഡീഗ്രഡേഷൻ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കി വെച്ചിരിക്കണം. എന്നിട്ട് എൻവയോൺമെന്റൽ ടൈപ്സ്, എൻവയോൺമെന്റൽ പൊല്യൂഷന്റെ ടൈപ്സിലേക്ക് പോകണം. അതിനുശേഷം വേണം മൂന്നാ നാലാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ടൈപ്സ് ഓഫ് ഡിസാസ്റ്റേഴ്സിലേക്ക് വരേണ്ടത്. ഓക്കെ, ടൈപ്സ് ഓഫ് ഡിസാസ്റ്റേഴ്സിലേക്ക് വരേണ്ടത്. ഈ ചോദ്യങ്ങൾ ഒന്നുകൂടി വായിച്ചു തരാം ഞാൻ. Explain the meaning, concept and types of environmental degradation, അത് മൂന്ന് തവണ ആവർത്തിച്ചിട്ടുണ്ട് ചോദ്യത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ. Then explain the types of environmental pollution in detail, അത് മൂന്ന് തവണ ആവർത്തിച്ചിട്ടുണ്ട്. അതേ സാധനം തന്നെ മറ്റൊരു രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം briefly explain the following pollutions and its preventions എന്ന് പറയുന്നത്. അതിന്റെ ഏതൊക്കെയാ? എയർ പൊല്യൂഷനും വാട്ടർ പൊല്യൂഷനും അത് എക്സ്പ്ലെയിൻ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്, അതിന്റെ പ്രിവെൻഷൻ പറയാൻ പിന്നെ ചെയ്യാൻ പറയുന്നുണ്ട് അല്ലെ. അതിൽ പിന്നെ അത് മാറ്റാനുള്ള പിന്നെ സജഷൻസ് അല്ലെങ്കിൽ പ്രിവെൻഷൻ എന്തെങ്കിലും പ്രിവെന്റീവ് മെഷേഴ്സ് എന്താണെന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ചോദ്യത്തെ ഒരു വീഡിയോ ആയിട്ടും രണ്ടാമത്തെ രണ്ട് ചോദ്യങ്ങളെ മറ്റൊരു വീഡിയോ ആയിട്ടും പിന്നെ മൂന്നാമതായിട്ടുള്ള പിന്നെ ഏരിയ ആണ് ഇതെന്ന് പറയുന്നത്. Explain the types of disasters. അതിൽ രണ്ട് എണ്ണത്തെ വീണ്ടും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഷോർട്ട് നോട്ട് ഉണ്ടാക്കാൻ. ലാൻഡ് സ്ലൈഡ്സും പറയുന്നുണ്ട്, സൈക്ലോണും പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഡിസാസ്റ്റർ, എന്താണ് പൊല്യൂഷൻസ്, എന്താണ് എൻവയോൺമെന്റ് ഡീഗ്രഡേഷൻ എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോകളിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നത്. ഫസ്റ്റ്ലി നമ്മൾ നോക്കുന്നത് explain the meaning, concept and types of environmental degradation എന്നുള്ളതാണ്. അടുത്ത വീഡിയോയിൽ നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം, ഓരോ ക്വസ്റ്റ്യൻസിനും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കാനുള്ള മാർഗം നിങ്ങൾക്ക് നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഫ്രീ ക്ലാസ്സുകൾ നമ്മൾ ചാനലിൽ അവൈലബിൾ ആണ്, എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അവൈലബിൾ ആണ്. ഇതിൽ പെയ്ഡ് ക്ലാസ് നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെയ്ഡ് ക്ലാസ്സിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു പിന്നെ ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലാസ്സസും അതേപോലെ തന്നെ ക്ലാസ്സുകളുടെ മെറ്റീരിയലുകളും അതിന്റെ പി ഡി എഫുകളും അതേപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിന്റെ പി ഡി എഫ്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പെയ്ഡ് ക്ലാസ്സിൽ അവൈലബിൾ ആയിരിക്കും. മറ്റ് ഫ്രീ ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ മാത്രമായിരിക്കും, ഒരു സെവന്റി സിക്സ്റ്റി പെർസെന്റേജ് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. സോ അത് തന്നെ കണ്ടാൽ തന്നെ മതി. ഇനി അഥവാ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും അതിന്റെ മെറ്റീരിയൽസും പി ഡി എഫും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ ക്വസ്റ്റ്യനുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you, thank you, all the very best.